വഴിയിൽ നിന്നും കളഞ്ഞുകിട്ടിയ ബാഗും അതിനുള്ളിലെ നാൽപ്പതിനായിരം രൂപയും വിലപിടിപ്പുള്ള രേഖകളും ഉടമസ്ഥനെ കണ്ടെത്തി തിരികെ നൽകി ചെത്തല്ലൂരിലെ പാൽക്കാരിയായ സുനിത മാതൃകയായി. ഈ സന്മനസ്സിന് നാട്ടുകാർ സുനിതയ്ക്ക് അഭിനന്ദനങ്ങളും നൽകി.
പശുവിൻ പാൽ വിറ്റ് ഉപജീവനം നടത്തുന്ന ആനക്കുഴിയിൽ സുനിതയാണ് ഈ മാതൃകാപരമായ പ്രവൃത്തി ചെയ്തത്. രാവിലെ ചെത്തല്ലൂരിലേക്ക് പാലുമായി നടന്നു പോകുമ്പോൾ കൂറ്റമ്പാറ പാടശേഖര റോഡിന് സമീപത്തു നിന്നാണ് സുനിതയ്ക്ക് ഒരു ബാഗ് ശ്രദ്ധയിൽപ്പെട്ടത്. സംശയം തോന്നി ബാഗ് തുറന്നു നോക്കിയപ്പോഴാണ് നിറയെ പണവും വിലപിടിപ്പുള്ള രേഖകളുമാണ് അതിലുള്ളതെന്ന് മനസ്സിലായത്. തുടർന്ന് ഉടൻ തന്നെ സമീപത്തുള്ള വീട്ടിലെ ഇ എം ലീല അന്തർജനത്തെ വിവരം അറിയിച്ചു. ബാഗ് തുറന്ന് പരിശോധിച്ചപ്പോൾ നാൽപ്പതിനായിരം രൂപയും മറ്റു രേഖകളും കണ്ടെത്തി. ഉടൻ തന്നെ ബാഗിനുള്ളിൽ കണ്ട ഒരു കടലാസിലെ നമ്പറിൽ വിളിച്ചപ്പോൾ യഥാർത്ഥ ഉടമസ്ഥൻ ഗ്യാസ് വിതരണക്കാരനായ അനീഷാണെന്ന് തിരിച്ചറിഞ്ഞു. സ്ഥലത്തെത്തിയ അനീഷ് തന്റെ പണവും രേഖകളും സന്തോഷത്തോടെ കൈപ്പറ്റി.
അല്ല, ഇതെന്ത് കനുണ്ട് പറഞ്ഞു. കനുണ്ട് പറഞ്ഞ് ഞങ്ങളൊന്ന് നോക്കി അവനടുത്ത് കൊടുത്തു നോക്കാൻ. നോക്കാൻ കൊടുത്തപ്പോൾ ഒരറയിൽ കടലാസുകളാണ്, ഒരറയിൽ പണമാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ രാമകൃഷ്ണൻ വന്ന് നമുക്ക് പോലീസുകാരേക്ക് ഏൽപ്പിക്കുകയല്ലേ നമ്പർ വിളിച്ചിട്ട് പറഞ്ഞു. അപ്പം എന്നാൽ ഇനി അത് വേണ്ട രാമകൃഷ്ണൻ, നമുക്ക് വാസമാഷയത്ത് ഏൽപ്പിക്കുക, അവരാരാ വന്നതെന്ന് വെച്ചാൽ അവർ കൊടുത്തോളും പറഞ്ഞു. അങ്ങനെ ഉണ്ടായി. അപ്പോൾ തമ്പുരാട്ടിയെ വിളിച്ചു, തമ്പുരാട്ടിയുടെ കയ്യിൽ കൊടുത്തു. മാഷ് കളിക്കാനും പോയി. അതാണ് ഉണ്ടായി.
സന്തോഷത്തിന്റെ ഭാഗമായി അനീഷും റിട്ടയർഡ് മിലിറ്ററി ഉദ്യോഗസ്ഥനും പൊതുപ്രവർത്തകനുമായ പി സുധാകരനും സുനിതയുടെ വീട്ടിലെത്തി സമ്മാനങ്ങൾ നൽകി അഭിനന്ദിച്ചു. വർഷങ്ങളായി പശുപരിപാലന രംഗത്ത് സജീവമായ സുനിതയ്ക്ക് ക്ഷീരകർഷക അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ നേരത്തെയും ലഭിച്ചിട്ടുണ്ട്. C C N Chethallur.